ശ്രീ ഗുരുവായൂരപ്പന്റെ ഉത്സവം കൊടിയേറി ഇന്ന് മൂന്നാം ദിവസമാണ്. ഉത്സവത്തിമിർപ്പിലാണ് ഭക്തജനങ്ങൾ. എങ്ങും ആത്മീയാനന്ദത്തിന്റെ നിറവ്. പടിഞ്ഞാറെ നടയിലെത്തിയാൽ ഉത്സവ കലവറയായി സമൃദ്ധിയുടെ കാഴ്ച. ഉത്സവക്കഞ്ഞിയും പകർച്ചയുമൊരുക്കാൻ ഉത്സാഹിക്കുന്ന ജീവനക്കാർ, സഹായികൾ. ഒന്നും രണ്ടുമല്ല, 50,000 കിലോ പുഴുക്കലരിയാണ് ഉത്സവകാലത്തെ കഞ്ഞി തയ്യാറാക്കാൻ എസ്റ്റിമേറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. മുതിരയാകട്ടെ 25,000 കിലോ വേണം. ഇടിച്ചക്ക 22,000 കിലോ വേണം. കഞ്ഞി വിളമ്പാൻ പാളപ്പാത്രം മാത്രം വേണ്ടത് 2.5 ലക്ഷം എണ്ണമാണ്. കല്ലുപ്പ് 4000 കിലോ. വാഴയില 50,000 എണ്ണം വേണം. തീർന്നില്ല കണക്കുകൾ. ചോറും രസകാളനും ഓലനും പപ്പടവും അടങ്ങുന്ന വൈകിട്ടത്തെ ദേശപ്പകർച്ചയ്ക്കായി വകയിരുത്തിയിരിക്കുന്നത് 50 ടൺ അരിയാണ്. 12,000 കിലോ പപ്പടം. മത്തൻ വേണ്ടത് 20,000 കിലോയാണ്. എളവനാകട്ടെ 12,000 കിലോ. വെള്ളരിക്ക വേണ്ടത് 3500 കിലോ. തൈര് വേണ്ടത് 70,000 ലിറ്റർ. ഉത്സവകാലത്ത് ഗുരുവായൂരിൽ ആരും പട്ടിണി കിടക്കാൻ പാടില്ലെന്നാണ് വിശ്വാസം. ഗുരുവായൂരപ്പന്റെ ഹിതം പോലെ ഗുരുവായൂർ ദേവസ്വം ഭക്തർക്കായി സമൃദ്ധിയുടെ പകർച്ചയൊരുക്കുന്നു. വേണുഗാനലോലനായ ഗുരുവായൂരപ്പന്റെ ഉത്സവം ഭക്തിയുടെയും നന്മയുടെയും കൂട്ടായ്മയുടെയും അനന്യസുന്ദരമായ സന്ദേശമാണ് ലോകത്തിന് പകരുന്നത്. ഗുരുവായൂരിലെത്തിയാൽ എങ്ങും നിറയുന്ന ഗുരുവായൂരപ്പന്റെ മഹാചൈതന്യം ഏറ്റുവാങ്ങാം. പോസിറ്റീവ് വൈബിന്റെ പ്രഭയിലമരാം. കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ. പബ്ലിക് റിലേഷൻസ് വിഭാഗം, ഗുരുവായൂർ ദേവസ്വം.
കണ്ണൻ ഉത്സവമായി ഉത്സവമായി ഗുരുവായൂർ ഉത്സവമായി.